അദ്ദേഹം. ശ്രീ പത്മകുമാർ, ഇന്ന് ഈ വിഷയം കോടതിക്ക് മുന്നിലേക്ക് എത്തുകയാണ്. നമുക്ക് ഏറ്റവും അവസാനം നമ്മളൊക്കെ ആശ്രയിക്കുന്നത് കോടതിയാണല്ലോ. ഈ വിഷയത്തിൽ കോടതിയുടെ ഭാഗത്തു നിന്ന് ഒരു തീരുമാനമുണ്ടായാൽ അത് താങ്കൾക്ക് കൂടി ആശ്വാസമാവുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഇനി ഇനിയുള്ള ദിവസങ്ങളിലെങ്കിലും ഇത്തരത്തിലുള്ള മണ്ടൻ തീരുമാനങ്ങൾ എടുക്കുന്നതിൽ നിന്ന് C B F C പോലൊരു ഒരു ഒരു ഏജൻസിയെ മാറ്റി നിർത്താൻ പറ്റുന്ന ഒരു വിധി അല്ലെങ്കിൽ ഒരു ഒരു നിർദ്ദേശം കോടതിയിൽ നിന്ന് അങ്ങ് പ്രതീക്ഷിക്കുന്നുണ്ടോ?
അല്ല, മാഡം പറഞ്ഞ തന്നെയാണ് ശരി. ഗതികെട്ട ഒരു സംവിധായകൻ എന്നൊരു വാക്ക് കറക്റ്റാണ്. കാരണം കോടതി എന്ത് തീരുമാനമെടുത്താലും എന്റെ ഗതികേട് മാറില്ല. എന്നെ പോലെ ഇതുപോലെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും അല്ലെങ്കിൽ ഒരുപാട് സംഘടനകൾ സപ്പോർട്ട് ചെയ്യില്ലാത്ത ആൾക്കാർക്ക് അത് ഏത് വിധിയും നമുക്ക് ആശ്വാസം തരില്ല. പിന്നെ സുരേഷ് ഗോപി സാറിന്റെ മൗനം അത് സ്വാഭാവികമാണ്. കാരണം അദ്ദേഹത്തിന് janaki എന്നൊരു പേര് തിരിച്ചു കിട്ടിയാൽ സുരേഷ് ഗോപി എന്നൊരു മന്ത്രി കേരളത്തിൽ ചോദ്യം ചെയ്യപ്പെടും. അഥവാ തിരിച്ചു കിട്ടിയില്ലെങ്കിലും അദ്ദേഹം എന്നെ പോലുള്ള ഒരുപാട് പേർക്ക് മറുപടി പറയേണ്ടി വരും. അങ്ങനെ ഒരു വല്ലാത്ത അവസ്ഥയിലാണ് അദ്ദേഹം നിൽക്കുന്നത്. ഇത് ആരാണിത് ചെയ്തതെന്ന് എനിക്ക് വലിയ അതിശയമാണ്. പിന്നെ ഇവർ ഈ ഷോക്കോസ് നോട്ടീസ് കിട്ടാതെ കോടതിയെ സമീപിച്ചാൽ കോടതി എത്രമാത്രം അത് ചെവിക്കൊള്ളൂ എന്നറിയില്ല. അവർക്ക് പറയാവുന്ന ഒരു വാദം എത്ര ഇത്ര ദിവസമായിട്ടും ഏഴ് ദിവസത്തോളമായിട്ടും censor board ഇന്റെ ഭാഗത്ത് നിന്നൊരു മറുപടി കിട്ടിയില്ല എന്നാണ് അവർക്ക് കോടതിയോട് പറയാൻ പറ്റുന്നത്.
താങ്കൾക്ക് ഈ പ്രശ്നം വന്നപ്പോൾ ഇവർ ഈ വാക്കാൽ നിർദ്ദേശം, ഇപ്പോൾ ഈ ജെ എസ് കെ ടീമിനോടും അവർ വാക്കാലാണ് നിർദ്ദേശിച്ചിട്ടുള്ളത്.
സ്വാഭാവികമായിട്ടും
ഈ വാക്കാൽ നിർദ്ദേശം എന്നത് എങ്ങനെയാണ്? അതിന്റെ ആ ഒരു വെർബാറ്റം എന്താണ്? നിങ്ങളിത് മാറ്റിയില്ലെങ്കിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവുമെന്നാണോ, അതോ നിങ്ങളിത് മാറ്റിയേ തീരൂ, അല്ലെങ്കിൽ നിങ്ങൾക്ക് സെൻസർ തരില്ല എന്നാണോ? എന്താണ് ഇവർ പറയുക?
എനിക്ക് janaki മാത്രമായിരുന്നില്ല പ്രശ്നം, എനിക്ക് ഏബ്രഹാമും പ്രശ്നമായിരുന്നു. ജാനിയും എബ്രഹാമും തമ്മിലുള്ള ഒരു ഒരു ബന്ധത്തെ, അത് ഏത് തരം ബന്ധമായാലും ആരൊക്കെയോ അസ്വസ്ഥമാക്കിയിരുന്നു. അപ്പൊ ഞാൻ അവരോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, കേരളത്തിലെ ക്രിസ്ത്യാനിറ്റിയെയും ഹിന്ദുവെയും ചേർത്ത് വെക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സംഘടന എന്തായാലും ഇത് പറയില്ല. കാരണം ശ്രീധരൻപിള്ള സാറിനെ പോലുള്ള പലരെയും എനിക്കറിയാം. അവരുടെ ഓരോ അജണ്ടകൾ തന്നെ കേരളത്തിൽ ക്രിസ്ത്യാനിറ്റിയെ ചേർത്ത് നിർത്തുക എന്നുള്ളതാണ്. കാരണം അതൊരു പക്ഷെ കേന്ദ്രത്തിന്റെ നിർദ്ദേശമായിരിക്കാം. കേന്ദ്രത്തിന്റെ നിർദ്ദേശം അങ്ങനെ നിലനിൽക്കുമ്പോൾ censor board ഒരിക്കലും ഒരു എബ്രഹാമും ജാനകിയും തമ്മിലുള്ള ഒരു റിലേഷൻഷിപ്പിനെ എതിർക്കാനും അല്ലെങ്കിൽ janaki ഒരു ഹിന്ദു കർമ്മം ചെയ്യുന്നിടത്ത് എന്നോട് ഇവർ ചോദിച്ച പോലെ എബ്രഹാമിനോട് നിൽക്കാനുള്ള അധികാരം എന്താണെന്നും ചോദിക്കില്ലായിരുന്നല്ലോ. അപ്പൊ ഇത് ഏതെങ്കിലും ബ്യൂറോക്രാറ്റ്സുകളുടെ മനസ്സിൽ തെളിഞ്ഞ ചില ചിന്തകൾ മാത്രമാണ്. ആ അപ്പൊ സ്വാഭാവികമായിട്ടും സുരേഷ് ഗോപി സാറിന്റെ മൗനം അതുകൊണ്ട് തന്നെയാണ്. അദ്ദേഹം എന്ത് മറുപടിയാണ് പറയേണ്ടത്? ബേസിക്കലി അദ്ദേഹം ഒരു കലാകാരനാണ്. അദ്ദേഹത്തിന് രാഷ്ട്രീയത്തിന്റെ ഭാഷയിൽ അഭിനയിക്കാനോ പ്രതികരിക്കാനോ അറിയാത്തതാണ് അദ്ദേഹം ഇന്ന് ശ്വാസം മുട്ടുന്നതാണ് എനിക്ക് തോന്നുന്നത്.
അല്ല, ഞാൻ ചോദിച്ചത് ഇവരുടെ ഒരു ഒരു നിർദ്ദേശം എങ്ങനെയാണ് വരുന്നത്, ആ വാക്കുകൾ എന്താണ് എന്നതായിരുന്നു എൻ്റെ ഒരു ചോദ്യം.
എന്തായാലും ഇത് വളരെ ഗൗരവ
അതായത് ഇതിനൊരു സമ്മർദ്ദത്തിന്റെ ഭാഷയാണോ അതോ ഭീഷണിയുടെ ഭാഷയാണോ?
ഇവര് മാഡം എന്റെ കയ്യിൽ നമ്മളൊരിക്കലും ഒരാളുടെ കോൾ കോള് റെക്കോർഡ് ചെയ്യാൻ പാടില്ല പാടില്ലാത്തതാണ്. കാരണം ഇവർ എന്നെ വിളിക്കുന്ന കോൾസ് എല്ലാം അൺഒഫീഷ്യൽ കോൾസ് ആണ്.
ഉം
ഇപ്പൊ എന്തെങ്കിലും എനിക്ക് ആവശ്യം തെളിവ് ആവശ്യം വരുമെന്ന് കരുതിയാണ് അദ്ദേഹം അവിടുത്തെ സിഇഒയുടെ നമ്പർ ഞാൻ റെക്കോർഡ് ചെയ്ത്.
ഉം
ഇപ്പൊ ഇവരുടെ ഒരു ഭാഷ പറയുന്നത്, അതായത് janaki എന്ന് പറയുന്ന അറിയാമല്ലോ, ഒരു ഹിന്ദു എമോഷണൽ വാല്യൂ ഉള്ളതാണ്, പിന്നെ ഈ എബ്രഹാം പോലുള്ള ഒരു വ്യക്തിയുമായിട്ട് ചേർന്ന് നിൽക്കുന്നത് ശരിയല്ല. ഇങ്ങനെയാണ് ഇവരുടെ സംസാരം എന്ന് പറയുന്നത്. എല്ലാം അൺഒഫീഷ്യൽ കോൾസ് ആണ്. വാട്സപ്പിലാണ് അവർ വിളിക്കുന്നതെല്ലാം. നമ്മളെ ആരെങ്കിലും ഒരാൾ വിളിച്ചു പറയും ഇതുപോലെ ഇന്ന ആളുടെ നമ്പറാണ്, അദ്ദേഹത്തെ നിങ്ങൾക്ക് സംസാ അദ്ദേഹത്തിന് നിങ്ങളോട് സംസാരിക്കണം, വാട്സപ്പിൽ മാത്രമേ സംസാരിക്കുക എന്നൊക്കെ പറഞ്ഞാണ് അവർ വിളിക്കുന്നത്.
ഒരു സംശയം ശ്രീ പത്മകുമാർ, സാധാ അങ്ങ് മുമ്പും സിനിമ ചെയ്തിട്ടുണ്ടല്ലോ. സാധാരണഗതിയിൽ ഈ censor board അംഗങ്ങൾ ഇങ്ങനെ സംവിധായകനുമായി ഫോണിൽ സംസാരിക്കേണ്ട ഒരു സാഹചര്യമുണ്ടോ? അവർ ആ സിനിമ കാണുന്നു, അതൊരു ഇൻഡിപെൻഡന്റ് ബോഡിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവർ ആ സിനിമ നിഷ്പക്ഷമായി വിലയിരുത്തുന്നു, അതിന് സെൻസർ സർട്ടിഫിക്കറ്റ് തരുന്നു. ഇതായിരുന്നു എൻ്റെ ധാരണ. ഇങ്ങനെ ഈ ഫോണിൽ വിളിച്ച് censor board അംഗങ്ങളോ അല്ലെങ്കിൽ അവരുമായി ബന്ധപ്പെട്ടവരോ സംവിധായകരുമായി സംസാരിക്കുന്നതൊക്കെ മുൻപും ഉണ്ടായിരുന്നതാണോ, അതോ ഇതിപ്പോ പുതുതായി വരുന്ന ചില പ്രവണതകളാണോ?
അല്ല, ഞാനും censor board മെമ്പർ ആയിരുന്നു രണ്ടു മാസം മുമ്പ് വരെ. സ്വാഭാവികമായിട്ടും ചെയ്യുന്നത് ഒരു സിനിമ കണ്ടു കഴിഞ്ഞിട്ട് നമ്മൾ പ്രൊഡ്യൂസേഴ്സ് എല്ലാം പുറത്തായിരിക്കും നിൽക്കുന്നത്.
ഉം.
കണ്ടു കഴിഞ്ഞിട്ട് നമ്മൾ ഒരുമിച്ച് ഒരു ചർച്ച ചെയ്യും, എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, ഏതൊക്കെ ഭാഗങ്ങൾ കട്ടി മാറ്റ കട്ട് ചെയ്ത് മാറ്റണം, നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ആർ ഒയുടെ നേതൃത്വത്തിൽ നമ്മളോട് ഒരു ഡിസ്കഷൻ ഉണ്ടാവും.
ഉം.
അത് കഴിഞ്ഞിട്ടാണ് അവരെ വിളിക്കുന്നത്. അപ്പൊ ഏതെങ്കിലും ഭാഗം മോശമാണെങ്കിൽ ആ സമയത്ത് തന്നെ നമ്മൾ പറയും ഇന്ന ഭാഗം സിനിമയിൽ നീക്കം ചെയ്യണം, അല്ലെങ്കിൽ ഇന്നത് മ്യൂട്ട് ചെയ്യണം, അല്ലെങ്കിൽ ഇന്ന കാര്യം റീപ്ലേസ് ചെയ്യണമെന്ന് പറയും. അത് കഴിഞ്ഞിട്ട് സെൻസർ ഓഫീസർ ബോംബെ ഹെഡ് ഓഫീസിലോട്ട് ഇതിന്റെ റിപ്പോർട്ട്സ് അയച്ചു കഴിയുമ്പോൾ അവിടെ നിന്നാണ് നമുക്ക് ഷോക്കോസ് നോട്ടീസ് വരുന്നത്. അവിടെ നിന്നും ഒഫീഷ്യലി നമ്മുടെ മെയിലിലേക്ക്, പ്രൊഡ്യൂസറുടെ മെയിലിലേക്ക് നമുക്കൊരു നോട്ടിഫിക്കേഷൻ വരും. അതിനനുസരിച്ച് നമ്മൾ അത് കറക്റ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് നമുക്ക് സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ആണ് ചെയ്യുന്നത്. ഇതിനൊക്കെ ഒരു ടൈം ഫ്രെയിം ഉണ്ട്. ഓരോന്നിനും ഓരോ ഘട്ടങ്ങളായിട്ട് ടൈം ഫിക്സ് ചെയ്തിട്ടുണ്ട്, ഒരു ഡേറ്റ് ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഇത് കിട്ടാതെ വന്നാണ് എന്റെയും പ്രശ്നം, ഒരു പക്ഷേ ജെ എസ് കെയുടെയും പ്രശ്നം. ഇത് കിട്ടാതെ വരുമ്പോഴാണ് നമ്മൾ ചോദ്യം ചെയ്യുന്നത്. ഇപ്പൊ ഇവർ ഒഫീഷ്യലി അറിയിക്കാതെ വരുമ്പോൾ അൺഒഫീഷ്യലി ഇവര് ഏൽപ്പിക്കുന്നത് ആർ ഒ ആണ് ഏൽപ്പിക്കുന്നത്. ആർ ഒയോട് പറയും ഇന്ന് അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമെന്ന് പറയും. അപ്പൊ എന്നെ ആർ ഒ തിരുവനന്തപുരം റീജിയണൽ ഓഫീസറാണ് എന്നെ വിളിച്ചു പറഞ്ഞത്, ഇങ്ങനൊരു കാര്യം ബോംബെ ഓഫീസിൽ നിന്നും ഹെഡ് ഓഫീസിൽ നിന്നും അവർക്കൊരു അഭിപ്രായമുണ്ട്, അവർ പറഞ്ഞ് ഇന്ന ഭാഗങ്ങൾ നീക്കം ചെയ്യണം, അല്ലാതെ ഇന്നത് മാറ്റി മാറ്റണം എന്നൊക്കെ പറയുന്നത്. ഇവർ അൺഒഫീഷ്യലി ആദ്യം ആർ ഒയെ കൊണ്ട് പറയിപ്പിക്കും.
ഉം, ഉം.
അപ്പൊ നമ്മൾ സമ്മതിക്കാതെ വരുമ്പോൾ പിന്നെ എവിടെ നിന്നൊക്കെയോ കോളുകൾ വരും. അങ്ങനെയാണ് ഇതിന്റെ ഇപ്പോഴത്തെ രീതി.
ശരി, എന്തായാലും ഇന്ന് കോടതിക്ക് മുന്നിൽ എത്തുമ്പോൾ ഈ പറഞ്ഞതുപോലെ ഒരു ഒരു ഔദ്യോഗിക രേഖയില്ല ഈ ടീമിന്റെ കയ്യിൽ എന്നത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പക്ഷേ എന്തുകൊണ്ടാണ് അപ്പോൾ റിലീസ് തടഞ്ഞത്, അല്ലെങ്കിൽ റിലീസ് എന്തുകൊണ്ട് നടക്കുന്നില്ല എന്നതിന് ഉത്തരം എന്തായാലും സി ബി എഫ് സിയോട് കൂടി ചോദിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. സുരേഷ് ഗോപിയുടെ ചിത്രം Janaki versus state of കേരളയുടെ പ്രദർശനാനുമതി വൈകുന്നതിലാണ് നിർമ്മാതാക്കൾ ഹർജിയുമായി ഇപ്പോൾ കോടതിയെ സമീപിച്ചിരിക്കുന്നത്. നവമി ദിനേശാണ് വിവരങ്ങൾ നൽകിയത്. ഇനി.